സഹകരണ മേഖലയിലെ ജോലി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊരു സുവർണാവസരം വന്നിരിക്കുന്നു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ ഇറങ്ങി. സഹകരണ മേഖലയിലെ സർക്കാർ ജോലി, അതാണ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ പ്രത്യേകത. സഹകരണ മേഖലയിലെ ജോലികൾ PSC പരീക്ഷ നടത്തി നിയമനം നടത്തുന്ന ഒരു പോസ്റ്റ് എന്നുള്ളതും പ്രൊമോഷനുള്ള അനന്തമായ സാധ്യതകളുമാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിനെ സഹകരണ ക്വാളിഫിക്കേഷനുള്ള എല്ലാവർക്കും ഏറ്റവും താല്പര്യമുള്ള ഒരു ജോലിയാക്കി മാറ്റുന്നത്. ഈ പരീക്ഷയ്ക്ക് വേണ്ട യോഗ്യതകൾ ബി കോം വിത്ത് കോപ്പറേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷനോ ആണ്, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. നിങ്ങൾക്ക് ആ യോഗ്യത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പതിനെട്ടിനും മുപ്പത്തി ഏഴിനും ഇടയിലാണ് പ്രായമെങ്കിൽ തീർച്ചയായും അപേക്ഷിച്ചിരിക്കേണ്ട, എഴുതിയിരിക്കേണ്ട, വിജയിച്ചിരിക്കേണ്ട ഒരു പരീക്ഷയാണ് PSC നടത്താൻ പോകുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ. ഈ പരീക്ഷയെപ്പറ്റിയും പരീക്ഷയുടെ അനന്ത സാധ്യതകളെപ്പറ്റിയും ജോലി കയറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രൊമോഷൻ സാധ്യതകളെപ്പറ്റിയുമൊക്കെ വിശദമായ ഒരു വീഡിയോ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തീർച്ചയായും കാണുക. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് വിന്നിങ് സ്ട്രാറ്റജിയെ പറ്റിയാണ്. ഏതൊരു പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴും ആ പരീക്ഷയ്ക്ക് എന്ത് വേണമെന്ന്, പരീക്ഷയുടെ ഡിമാൻഡ് എന്താണ് എന്ന് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വിജയിക്കാൻ അത്യാവശ്യമായ ഒരു കാര്യമാണ്. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അക്കാദമിക് എക്സാമിനേഷനും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടിനും രണ്ട് ടെക്നോളജികൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അക്കാദമിക് മികവുള്ള പലരും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകളിൽ പിന്തള്ളപ്പെട്ടു പോകുന്നത്. നിങ്ങൾ ഏത് തരത്തിലുള്ള അക്കാദമിക് നിലവാരമുള്ള ഒരാളാണ് എങ്കിലും തീർച്ചയായും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് അതിൻ്റേതായൊരു ടെക്നോളജി, അതായത് ഒരു WINNING STRATEGY ആവശ്യമാണ്. അങ്ങനെയുള്ള വിന്നിംഗ് സ്ട്രാറ്റജിയുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ഡിസൈൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി ജനുവരി മാസം ആ കോഴ്സ് ലോഞ്ചിങ് ആണ്. നിങ്ങൾ തീർച്ചയായും ആ കോഴ്സിൽ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്താൽ മാത്രം പോരാ, ഇതൊരു സൺഡേ ബാച്ചാണ്. സൺഡേ ബാച്ചാണ് എന്നുള്ളത് കൊണ്ട് സൺഡേ മാത്രം ആക്റ്റീവ് ആവുന്നൊരു ബാച്ച് എന്നൊരു അർത്ഥമില്ല. ആവശ്യമായ കാര്യങ്ങൾ പഠിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും ഞായറാഴ്ചകളിൽ ഞങ്ങളിവിടെ നിന്ന് നൽകുന്നു. പിന്നെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ നിരന്തരം നിങ്ങളുടേതായ റീഡിങ്ങും പഠനങ്ങളും നടത്തുന്നു. അടുത്ത ഞായറാഴ്ച വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലൂടെയാണ് ഏതൊരു സൺഡേ ബാച്ചും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ റാങ്ക് ലിസ്റ്റ് കീഴടക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കോഴ്സിൻ്റെ അന്തിമമായ ലക്ഷ്യം. ആദ്യ റാങ്ക് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ലിസ്റ്റിൽ എങ്ങനെയെങ്കിലും കയറി കൂടിയാൽ പോരാ, എനിക്ക് ജോലി കൂടിയേ തീരൂ എന്നുള്ള ഒരു പ്ലാനും അതിനുവേണ്ടി അധ്വാനിക്കാനുള്ള ഒരു മനക്കരുത്തും നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ ബാച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ കോഴ്സ് ജോയിൻ ചെയ്ത് ഫലപ്രദമായി ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുക. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായി വളരെ ചെറിയ പ്രായത്തിൽ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു നോൺ I A S കേഡറിൽ എത്തിപ്പെടാവുന്ന ഏറ്റവും ഉയർന്ന തസ്തികയായ അഡീഷണൽ രജിസ്ട്രാർ തസ്തിക വരെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് ഇത് ഞങ്ങൾക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്ന വ്യക്തി തന്നെ ഈ സഹകരണ മേഖലയിലെ ഏറ്റവും പരിചയസമ്പന്നനായ ട്രെയിനറായ നൗഷാദ് അരീക്കോട് സാറാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് നിങ്ങൾക്ക് വേണ്ടി കോഴ്സ് ഇമ്പാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, WINNING STRATEGY അനുസരിച്ച് തയ്യാറാക്കിയ മെറ്റീരിയൽസും എക്സാമിനേഷൻസും കോഴ്സുകളും മോട്ടിവേഷൻ മോഡ്യൂൾസും എല്ലാം ചേർന്ന സമ്പുഷ്ടമായ ഒരു പ്രൈം Direction course ഇതാ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇനി ഒട്ടും വൈകരുത്, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക.